Hi guys, welcome to Thani'sWorld. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ക്ലാസ് കാണുന്നില്ലേ? ക്ലാസ് കാണുക മാത്രമല്ല, ഒന്നോ രണ്ടോ സെൻറ്റൻസ് ബൈ ഹാർട്ട് പഠിച്ചിട്ട് അത് കൊച്ചുങ്ങളെ പഠിപ്പിക്കുകയും വേണം. അതിൻ്റെ കൂടെ തന്നെ അത് നമ്മൾ അന്നത്തെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ English ഇമ്പ്രൂവ്മെൻ്റ് ആവുകയുള്ളൂ. അപ്പോൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുക, വൺ ഓർ ടു സെൻറ്റൻസസ് പഠിപ്പിച്ചെടുക്കുക, എന്നിട്ട് അത് അന്നന്നത്തെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുക. അപ്പം നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും English എന്താവും? ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നോക്കാം. താമസിക്കരുത്, Don't be late. താമസിക്കരുത്, Don't be late. താമസിക്കരുത്, Don't be late. താമസിക്കരുത്, താമസിക്കരുത് എന്നുള്ളതിന് എന്ത് പറയും? Don't be late. താമസിക്കരുത്, Don't be late. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുവാണെന്ന് വിചാരിച്ചോ, ചില ആൾക്കാർ പെട്ടെന്ന് റെഡിയാവും. ചിലപ്പോൾ ഹസ്ബൻഡ്സ് ആവട്ടെ, ചിലപ്പം വൈഫുമാരാകും, അല്ലെങ്കിൽ നമ്മുടെ ചിൽഡ്രൻസ് ആവും. അപ്പോൾ ഒരു യാത്ര പോകാൻ ഇറങ്ങുമ്പോൾ നാലാൾക്കും നാല് ടൈമായിരിക്കും റെഡിയാവാൻ വേണ്ടത്. അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പറയുന്നൊരു പടം, താമസിക്കരുത്, Don't be late, don't be late. ഇനി പെൻസിൽ കൊണ്ട് എഴുതരുത്, Don't write with a pencil. Pencil കൊണ്ട് എഴുതരുത്, Don't write with a pencils. സാധാരണ നമ്മൾ English മീഡിയത്തിൽ first standard to four means play class മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ പെൻസിൽ കൊണ്ടാണ് എഴുതിപ്പിക്കാറ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അടുത്ത സ്റ്റാൻഡേർഡിൽ, അതായത് ഇപ്പോൾ ഫോർത്ത് വരെ ആണെങ്കിൽ ഫിഫ്ത്തിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പെൻസിൽ കൊണ്ട് എഴുതാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് പറയാം, പെൻസിൽ കൊണ്ട് എഴുതരുത്, Don't write with a pencil, don't write with a pencil. അപ്പോൾ പേന കൊണ്ട് എഴുതുക എന്ന് എങ്ങനെ പറയും? Write with a pen, write with a pen എന്ന് നമുക്ക് പറയാം. ഇത് മറ്റുള്ളവരെ അനുകരിക്കരുത്, Don't copy others. മറ്റുള്ളവരെ അനുകരിക്കരുത്, Don't copy others. അതുപോലെ കുറച്ച് വലുതായാൽ തന്നെ, അതായത് കുട്ടികളാണല്ല, കുട്ടികളെ നമ്മൾ പാരൻസ് പറയുന്നത് പെട്ടെന്ന് അനുകരിച്ചെടുക്കാൻ നോക്കും. ചില ആൾക്കാർ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പം നമ്മൾ അവരോട് പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ അനുകരിക്കരുത്, Don't copy others, don't copy others. ഒരു ടാക്സി പിടിക്കൂ, Hire a taxi. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള തൊട്ട് ആൾക്ക് എവിടെയെങ്കിലും പോകണം, എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ളവർക്ക് ഒരു ടാക്സി പിടിച്ചു തരുമോ? ഒരു ടാക്സി പിടിക്കൂ, Hire a taxi, hire a taxi, hire a taxi. അറിയിക്കാൻ വിട്ടുപോകരുത്, Don't forget to inform me. എന്നെ അറിയിക്കാൻ വിട്ടുപോകരുത്.
Don't forget to inform me. അതായത് നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ കൊളീഗ്സോ നെയ്ബേഴ്സോ ആരെങ്കിലും ഒരാൾ ഹോസ്പിറ്റലിലായി, അപ്പം എന്തെങ്കിലും ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അപ്പം നമ്മൾ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെ അതിൻ്റെ ഉണ്ടാവുമല്ലോ, അതായത് കുറവുണ്ടോ സീരിയസ് ആണോ എന്നുള്ളത്. ഇപ്പം അപ്ഡേറ്റ് ആയ ന്യൂസ് അത് നമ്മളെ അറിയിക്കണം എന്നുള്ളത് എന്ത് പറയും? Don't forget to inform me. എന്നോട് പറയാൻ, എന്നെ അറിയിക്കാൻ വിട്ടുപോകരുത്. എന്താണ്, അതായത് സീരിയസ് ആണോ കുറവാണോ? Don't forget to inform me. Don't forget to inform me. വിശദമായ ഒരു കത്തെഴുതൂ. Write a detailed letter. Write a detailed letter. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ താമസിക്കുന്ന സമയത്ത് ചില ആൾക്കാർ എബ്രോഡിലോ അല്ലെങ്കിൽ വെക്കേഷനൊക്കെ എവിടെയെങ്കിലും പോയി എന്ന് വിചാരിച്ചു, ഒരു 1 മന്ത് ടൂറോ കസിൻസിൻ്റെ വീട്ടിലോ അമ്മ വീട്ടിലോ അങ്ങനെ എവിടെയെങ്കിലും പോയി എന്ന് വെച്ചോ. പെട്ടെന്ന് ഒരു ദിവസം എന്തോ ഇങ്ങനെ വീട്ടിലെന്തോ സംഭവിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവാം, വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ. അപ്പം നമ്മുടെ ഇപ്പോൾ ഹസ്ബൻഡിനാണെങ്കിൽ വൈഫിനാ, വൈഫിനാണെങ്കിൽ ഹസ്ബൻഡിന്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നല്ല രീതിയിൽ അവരോട് പറയാനുണ്ട്. അപ്പം നമ്മൾ എന്ത് പറയും? Write a detailed letter. ആ നടന്ന സംഭവങ്ങളെ പറ്റിയിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ലെറ്റർ എഴുതിയിട്ട് അയക്കാം. Write a detailed letter. Write a detailed letter. മേലിൽ അങ്ങനെ ചെയ്യരുത്. Don't do so in future. Don't do so in future. Don't do in future എന്ന് പറയും. മേലിൽ അങ്ങനെ ചെയ്യരുത്. Don't do in future. അപ്പം നമുക്ക് ഒന്നുകൂടി നോക്കാം. താമസിക്കരുത്. Don't be late. Pencil കൊണ്ട് എഴുതരുത്. Don't write with a pencil. പേന കൊണ്ട് എഴുതുക. Write with a pen. മറ്റുള്ളവരെ അനുകരിക്കരുത്. Don't copy others. ഒരു ടാക്സി പിടിക്കൂ. Hire a taxi. എന്നെ അറിയിക്കാൻ വിട്ടുപോകരുത്. Don't forget to inform me. വിശദമായ ഒരു കത്തെഴുതുക. Write a detailed letter. മേലിൽ അങ്ങനെ ചെയ്യരുത്. Don't do so in future. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് എല്ലാവരും കാണണം. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇന്ന് മുതൽ ഒരു ചാലഞ്ച് എടുക്കുക. ഒരു സെൻറ്റൻസ് എങ്കിലും ബൈ ഹാർട്ട് പഠിപ്പിച്ചിട്ട് നമ്മുടെ കൊച്ചുമക്കളെ പഠിപ്പിക്കുക. മക്കൾ തന്നെ ആവണമെന്നൊന്നുമില്ല, വീട്ടിലുള്ള ആരും ഒരു സെൻറ്റൻസ് മസ്റ്റായിട്ട് ഒരു ദിവസം ഒരു സെൻറ്റൻസ് അത് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുക. അപ്പോൾ ഒരു ദിവസം ഒരു സെൻറ്റൻസ് പഠിച്ചു, അപ്പോൾ ഒരു വർഷമാകുമ്പോഴത്തേക്ക് എത്രയാവും? 365 ആയില്ലേ? അപ്പം നമ്മുടെ അത്രയും ഇംഗ്ലീഷിൽ പ്രാഗൽഭ്യം നേടി. അതനുസരിച്ച് നമ്മുടെ ലാംഗ്വേജും നമ്മുടെ അറിവും വർദ്ധിക്കും. അതുകൂടെ തന്നെ നമ്മുടെ മക്കളുടെയും നോളജ് ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വഴക്ക് പറയാറുണ്ടോ? ഉണ്ടോ? ഞാൻ എൻ്റെ കൊച്ചിനെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള അടി കൊടുക്കാറുണ്ട്, പിച്ചാറുണ്ട്. കാരണം നമ്മൾ ചിലപ്പം എത്ര സ്നേഹം കൊടുത്ത് വളർത്തിയാലും ചില സമയത്ത് അവർ വേണ്ടാത്ത വികൃതി ഒപ്പിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ബാഡ് വേർഡ് യൂസ് ചെയ്യുന്നതാവാം, ചിലപ്പം എന്തെങ്കിലും സാധനം പൊട്ടിക്കലോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിലെ കുട്ടികളെ നല്ല രീതിയിൽ സ്നേഹം കൊടുത്ത് വളർത്തണം. അച്ഛനമ്മമാരായിരിക്കണം ഏറ്റവും നല്ല ഫ്രണ്ട്സ്. അതുപോലെ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിച്ച് അത് മാറ്റിയെടുത്ത് വളർത്താനും എന്ത് ശ്രമിക്കണം? പാരൻസ് ശ്രമിക്കണം. അപ്പോൾ നല്ല രീതിയിൽ അടിക്കണം എന്നല്ല, അവർക്കത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പം ചിലപ്പോൾ അവർക്ക് ബോധ്യമാവണമെന്നില്ല. അതായത് പറഞ്ഞ് അവർക്ക് ബോധ്യമല്ല. അപ്പോൾ ഒരടി കിട്ടുമ്പോൾ അവർക്ക് ഇതിലെന്തോ വലിയ എന്തോ ബാഡ് ഉണ്ട്, അല്ലെ എന്തോ ഒരു മോശമാണ്, അതാണ് എൻ്റെ അമ്മ അടിച്ചത്. എന്നിട്ടാകുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരുത്തുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു മൂന്നാലഞ്ച് മുത്തൊക്കെ കൊടുത്ത് മോള് ചെയ്തത് തെറ്റായത് കൊണ്ടാണ് അമ്മ വഴക്ക് പറഞ്ഞത് എന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ മോളെ വളർത്താറ്. അവൾക്കറിയാം എന്തെങ്കിലും കുരുത്തക്കേട് കളിച്ചാൽ മാത്രമേ അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടൂന്ന്. അപ്പൊ അവൾ തന്നെ പറയും, ആ ഞാൻ ചില ദിവസം നല്ല പഠിക്കാൻ മടി കാണിക്കും, അപ്പൊ ഞാൻ ചെറിയൊരു അടി കൊടുക്കാൻ പറയും. ആ പഠിക്കാൻ മടി കാണിച്ചിട്ടല്ലേ അമ്മ അടിച്ചത്, കുഴപ്പമില്ല അമ്മ. അപ്പോൾ നമ്മുടെ കുട്ടികളെ അവർ ചെയ്യുന്ന തെറ്റിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനോടൊപ്പം കുട്ടി കുട്ടി ശിക്ഷയും നമ്മൾക്ക് കൊടുക്കാം. കാരണം അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye bye.